Hello everyone, welcome back to Future Plus Academy.
ഇനി ആറ് മാസം കൊണ്ട് S S L C plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
അങ്ങനെ നമ്മൾ ആറ്റ് നോറ്റിരുന്ന നമ്മുടെ എക്സാം ഏകദേശം വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? യെസ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ ബാച്ചിന്റെ പബ്ലിക് എൻ I O എസിന്റെ പബ്ലിക് എക്സാം ഇത് ഏകദേശം അടുക്കാറായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇനി ചെയ്യേണ്ട കാര്യം എന്താ? എക്സാം അടുക്കുന്ന സമയത്ത് എല്ലാവർക്കും ഉള്ളൊരു സംശയം എന്ന് പറയുന്നത് പഠനമൊക്കെ ഓക്കെ, പക്ഷേ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ ഒരു പാറ്റേൺ എങ്ങനെയായിരിക്കും, എത്ര മാർക്കിന്റെ ചോദ്യം വരും, അതെങ്ങനെയൊക്കെ എഴുതണം, ഇതാണ് എല്ലാവരുടെയും സംശയം. അപ്പൊ ഈ ഒരു സംശയത്തെ നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അത് അങ്ങോട്ടേക്ക് നീക്കാൻ വേണ്ടിയിട്ട്, മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്ന് വീണ്ടും ഒരു ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഡിസ്കഷൻ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എൻ I O S പത്താം ക്ലാസ്സുകാർക്ക് പഠിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു പേപ്പറാണ് ഏത്? Indian culture and heritage. Paper code, subject code നമ്മൾ എപ്പോഴും ഓർത്ത് വെച്ചിരിക്കണം. And here the code is two two three two hundred and twenty three. അപ്പൊ നമുക്ക് ഈ ഒരു പേപ്പർ ഈ ഒരു പേപ്പർ എത്ര മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ് ഇവിടെ നോക്കൂ. മാക്സിമം മാർക്ക് എന്ന് പറയുന്നത് that is hundred. Okay, അപ്പൊ നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ട് നിങ്ങളെ കൊണ്ട് നിങ്ങൾക്ക് എത്ര മാർക്ക് ഗെയിൻ ചെയ്യാൻ വേണ്ടി പറ്റുമോ, നേടിയെടുക്കാൻ വേണ്ടി പറ്റുമോ, അത്രയും രീതിയിൽ പഠിച്ച് ഈ ഒരു മാർക്കിന്റെ ഉള്ളിൽ നമുക്ക് എന്ത് ചെയ്യണം, സ്കോർ ഒക്കെ ചെയ്ത് നമുക്ക് നല്ല രീതിയിൽ പാസ്സായിട്ട് മുൻപോട്ടേക്ക് വരണം അല്ലേ? അപ്പൊ നൂറ് മാർക്കിന്റെ ചോദ്യങ്ങളോ എന്നൊക്കെയുള്ള ഒരു സംശയം എല്ലാവർക്കും ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ നൂറ് മാർക്ക് എന്നൊക്കെ പറയുമ്പോ എത്ര മണിക്കൂർ എക്സാം ഉണ്ടായിരിക്കുക, ഇത് നിങ്ങളുടെ ഉള്ളിലുള്ള ഡൗട്ട് അല്ലേ? ത്രീ അവർ എക്സാം ആണ്, മൂന്ന് മണിക്കൂർ അതിൽ ഒതുങ്ങുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസും അതിനനുസരിച്ചിട്ടുള്ള ഒരു ആൻസർ പാറ്റേൺ ആണ് നിങ്ങളുടെ അടുത്തേക്ക് ഇനി വരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മണിക്കൂറും അതേപോലെ തന്നെ നമ്മുടെ സമയം, മണിക്കൂർ എന്നൊക്കെ പറഞ്ഞ് കൺഫ്യൂസ് ആവുന്നില്ല, നമ്മുടെ സമയം അനുസരിച്ചിട്ട് നമ്മൾ ഇനി എന്ത് ചെയ്തിരിക്കണം, നമ്മുടെ ക്വസ്റ്റ്യൻസ് എങ്ങനെ ആൻസർ ചെയ്യണമെന്ന് പഠിച്ചിരിക്കണം. അപ്പം ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് എന്ന് പറയുന്ന ഈ ഒരു പേപ്പറിൽ നിങ്ങൾക്ക് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത് അൻപത് ക്വസ്റ്റ്യൻസ് ആയിരിക്കും. ഓക്കെ, അൻപത് ക്വസ്റ്റ്യൻ. ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ സ്കിപ്പ് ചെയ്യാം എന്ന് വിചാരിച്ചാൽ അതിനനുസരിച്ച് മാർക്കും പോകും. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, all questions are compulsory. Okay, ഓരോ ക്വസ്റ്റ്യന്റെയും നേരെ നിങ്ങൾ ഇത്ര മാർക്കിന്റെ ഇത്ര മാർക്കാണ് ഈ ഒരു ക്വസ്റ്റ്യൻ അറ്റൻഡ് ചെയ്താൽ കിട്ടാൻ വേണ്ടി പോകുന്നത്. ഇതിനെക്കുറിച്ച് ഒരു ഐഡിയ നിങ്ങൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം. Because no problem, question പേപ്പറിന്റെ നേരെ ആ ഒരു ക്വസ്റ്റ്യന്റെ നേരെ തന്നെ ആ ഒരു മാർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരിക്കും. സോ now നമ്മുടെ ഈ ഒരു പേപ്പറിന്റെ ക്വസ്റ്റ്യൻസിനെ പ്രധാനമായിട്ടും അഞ്ച് കാറ്റഗറി ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതായത് ഓരോ കാറ്റഗറിയിലെയും ക്വസ്റ്റ്യൻ ഓരോ മാർക്ക് വീതമായിരിക്കില്ല, മറിച്ച് പല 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 മാർക്കിലായിരിക്കും ഉണ്ടായിരിക്കുക അല്ലെ? അപ്പൊ ആ അഞ്ച് കാറ്റഗറി എന്ന് പറയുമ്പോൾ ഏതൊക്കെയാ? Section A, section B, section C, section D and section E. അപ്പൊ ഇതിൽ സെക്ഷൻ എ ഈ ഒരു കാറ്റഗറിയിൽ പെടുന്ന ക്വസ്റ്റ്യൻസിന് എത്ര മാർക്കാണ് ഉണ്ടായിരിക്കുക നോക്കാം.
Section A consist of number one to twenty question. ആദ്യത്തെ ഇരുപത് ചോദ്യങ്ങൾ സെക്ഷൻ എയിൽ വരുന്നതാണ്. ഓക്കെ, അത് M C Q type question ആണ്. എം സി ക്യു എന്ന് പറഞ്ഞാൽ multiple choice question. That means ഒരു ക്വസ്റ്റ്യൻ കൊടുക്കും, അതിന് നിങ്ങൾക്ക് നാല് ഓപ്ഷൻസ് നൽകിയിരിക്കും. ആ നാല് ഓപ്ഷൻസിൽ നിന്നും ആപ്റ്റ് ആയിട്ടുള്ള ആൻസർ നിങ്ങൾ കണ്ടുപിടിച്ച് എഴുതിയിരിക്കണം. And you also note this point, that is one mark for each question. ഓരോ ക്വസ്റ്റ്യനും ഓരോ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യനും ഒരു മാർക്ക് വീതമായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പൊ നിങ്ങൾ ആദ്യം എന്ത് ചെയ്തിരിക്കണം? ഈ മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആണ് question number one to twenty വരെ ഉണ്ടാവാൻ വേണ്ടി പോകുന്നത് എന്ന് മനസ്സിലാക്കാം. രണ്ടാമത്തത് സെക്ഷൻ ബി ആണ്. അതായത് question number twenty one to thirty five. ഇവിടെ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് എന്ന് പറഞ്ഞാൽ ഇതിന് രണ്ട് മാർക്കായിരിക്കും ഉണ്ടായിരിക്കും, ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തഞ്ച് വരെ. അത് fill in the blanks model question ആയിരിക്കാം. നിങ്ങളിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് എഴുതൊന്നും വേണ്ട. ഒരു fill in the blank types ക്വസ്റ്റ്യനോ അല്ലെങ്കിൽ ഒരു ടിപ്പിക്കൽ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അതിന്റെ ആൻസർ എഴുതുക. അതാണ് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻ. രണ്ട് മാർക്കിന്റെ ചോദ്യമായിരിക്കും. ഏത് സെക്ഷനിൽ നിന്നും? സെക്ഷൻ ബിയിൽ നിന്നും. ഇനി നമുക്ക് സെക്ഷൻ സി നോക്കാം. സെക്ഷൻ സിയിൽ മുപ്പത്തിയാറ് മുതൽ നാൽപ്പത് വരെയുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവാൻ വേണ്ടി പോകുന്നത്. അത് very short answer type question ആണ്. അത് നിങ്ങൾക്ക് ഇങ്ങനെ പിക്ക് ചെയ്ത് എഴുതുക അല്ലെങ്കിൽ ഒറ്റ വേർഡിന് ഉത്തരം എഴുതുക അങ്ങനെയൊന്നുമല്ല. നിങ്ങൾ ചെറുതായിട്ടൊന്ന് ആ ഒരു ക്വസ്റ്റ്യൻ, ആ ക്വസ്റ്റ്യൻ സംബന്ധിച്ചിട്ടുള്ള ആൻസർ ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതായിട്ട് വരും. രണ്ട് മാർക്കിന്റെ ഈ ഒരു ചോദ്യം അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മുപ്പത്തി ആറ് മുതൽ നാൽപ്പത് വരെയുള്ള ചോദ്യങ്ങൾ നിങ്ങൾ ഏകദേശം ഇരുപത്തിയഞ്ച് വാക്കുകളിലായിട്ടായിരിക്കണം അതിന്റെ ആൻസർ എഴുതേണ്ടത്. അതാണ് നേരത്തെ പറഞ്ഞ ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യനിൽ നിന്നും വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യന്റെ പ്രത്യേകത, വ്യത്യാസം എന്ന് പറയുന്നത്. ഇനി ഏതാണ്? സെക്ഷൻ ഡി ആണ്. സെക്ഷൻ ഡിയിൽ forty one to forty five, നാൽപ്പത്തൊന്ന് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള ചോദ്യങ്ങൾ സെക്ഷൻ ഡിയിലാണ് ഉൾക്കൊള്ളുന്നത്. അത് very short answer type question അല്ല, അത് ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. അതായത് ഇതിന് മാർക്ക് കുറച്ച് കൂടും അല്ലെ? മാർക്ക് കുറച്ച് കൂടും എന്ന് പറഞ്ഞാൽ മൂന്ന് മാർക്കിന്റെ ചോദ്യമായിരിക്കും. ആൻഡ് നിങ്ങൾ ഏകദേശം നാൽപ്പത് മുതൽ അൻപത് വരെയുള്ള വേർഡ്സിനാണ് ഉത്തരം എഴുതേണ്ടത്. വെരി ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യനിൽ നിന്നും കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് വേണം നിങ്ങൾ ഈ ഒരു ക്വസ്റ്റ്യൻസിന്റെ ആൻസർ എഴുതാൻ. ഇനി മൂന്നാമത്തെ സെഷൻ, മൂന്നല്ല നമ്മളിപ്പോ നാല് പറഞ്ഞു, ഇനി നമ്മൾ അഞ്ചാമത്തെ സെഷനിലേക്ക് വരാണ്, സെക്ഷൻ ഇ അല്ലെ? സെക്ഷൻ ഇ സെക്ഷൻ ഇ എന്ന് പറയുമ്പോൾ ഇത് ഫിഫ്ത്ത് കാറ്റഗറി ഓഫ് ക്വസ്റ്റ്യൻ ആണ്. മാർക്ക് നല്ലോണം വേണോ? എസ്സേ മോഡൽ ക്വസ്റ്റ്യൻ എഴുതണോ? Very long answer type question, very long answer type question ആണ് ഇവിടെ ഉണ്ടായിരിക്കുക.
അതായത് ഇതൊരു ഒരു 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 എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ആൻഡ് ഇതിന് അഞ്ച് മാർക്കാണ് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത്. Near one fifty to two hundred വേർഡ്സിലാണ് മക്കളെ നിങ്ങൾക്ക് ഇതിന്റെ ചോദ്യത്തിന്റെ ഉത്തരം എഴുതി എഴുതേണ്ടത്. ഈ ഒരു പാറ്റേണിലാണ് നൂറ്റമ്പത് മുതൽ ഏകദേശം ഇരുന്നൂറ് വരെയുള്ള വേർഡ്സ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ സിമ്പിൾ മാറ്റേഴ്സ് ഒന്നല്ല, ഇത് ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ മുൻപ് പറഞ്ഞു തന്നിരിക്കുന്ന ഒരു എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻ എങ്ങനെയാണ് എഴുതേണ്ടത്, ഒരു ഇൻട്രൊഡക്ഷൻ ഒക്കെ വെച്ചിട്ട് ഒരു ബോഡി ഓഫ് കോണ്ടന്റ് ഒക്കെ കൊടുത്ത് ഒരു കൺക്ലൂഷൻ ഒക്കെ കൊടുത്ത് വളരെ വളരെ നീറ്റായിട്ട് പോയിന്റ് ടു പോയിന്റ് എഴുതേണ്ട ക്വസ്റ്റ്യൻ പാറ്റേൺ ആണ് ഇത്. അപ്പോ section A, B, C, D, E എന്നിങ്ങനെ M C Q type question, objective type question, very short answer type question, long and short answer type question, long answer type question. ഇത്തരത്തിലാണ് നമ്മുടെ ഇന്ത്യൻ കൾച്ചർ ആൻഡ് ഹെറിറ്റേജ് എന്ന പേപ്പറിന്റെ ക്വസ്റ്റ്യൻ പാറ്റേൺ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നന്നായിട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് എക്സാം വളരെ സുഖമായിട്ട് എഴുതാൻ വേണ്ടി പറ്റും. ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയുടെ നിങ്ങൾക്ക് പ്രധാനമായിട്ടും പഠിക്കാനുള്ള പേപ്പേഴ്സിൻ്റെയൊക്കെ ലൈവ് സെഷൻസ് വരാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ അതൂടെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിന് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. Okay, so once again all the best for your exam and do your best.